Hi friends, let we come to the new challenge.
Hi guys, അപ്പോൾ
ഇത് ഇംഗ്ലീഷാ.
എന്റെ മോനെ നശിപ്പിച്ചു.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ പുതിയ വീഡിയോ പുതിയ ചലഞ്ചാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ എൻ്റെ ഈ സാധനം? അപ്പോൾ അതല്ല, ഈ ബലൂൺ വെച്ച് അവിടെ കുറേ എണ്ണം നേരത്തെ വെച്ചിട്ടുണ്ട്.
അത് ഗ്ലാസ് ആണ് മോനെ, അത് കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
അപ്പോൾ അവിടെ നിന്ന് ഇതിങ്ങനെ ഊതി വീർപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണം.
എന്നിട്ട് ഇത് നമ്മൾ പിരമിഡായിട്ട് അടുക്കി അടുക്കി വെക്കണം.
ഇങ്ങനെ ഈ പിരമിഡ് പോലെ.
വെച്ച് തീർക്കുന്നവർ ഫസ്റ്റ്.
നമ്മൾ ഒരെണ്ണം കാണിച്ചു കൊടുക്കും, അവർക്ക് മനസ്സിലാവണ്ടേ?
എൻ്റെ ചെവിക്കല്ലിളകും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്താ ഒന്ന് കാണിച്ചു കൊടുക്ക്.
കാണിച്ചൊന്നും കൊടുക്കണ്ട, ഇതൊക്കെയാണ്.
ആ
ആ അങ്ങനെ എടുത്തോണ്ട് വന്ന് അടുക്കി അടുക്കി വെച്ച് കറക്റ്റ് പിരമിഡ് ആക്കി ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്നവർ ഫസ്റ്റ്. ആ പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ ജയിക്കുന്ന ആൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കണം.
പിന്നെ അല്ല,
അത് കാണിച്ചു കൊടുത്തേ.
അതുകൊണ്ട് മാത്രം ഞങ്ങൾ വാങ്ങിച്ചത്. ഇത് ഇച്ചിരി ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, എങ്കിലും കുഴപ്പമില്ല.
എവിടെ കാണിക്കുന്നത്? ഇവിടെ കാണിക്കുക. അല്ല, ഇത് വിജയക്കുള്ള പ്രോത്സാഹന സമ്മാനം മാത്രം.
ഞങ്ങൾ കാശ് എറിഞ്ഞുള്ള കളിയാണ് ഇപ്രാവശ്യം. ഞങ്ങൾ ക്യാഷ് എറിഞ്ഞുള്ള കളി.
അടുത്തവണ 500-ൻ്റെ താളൊക്കെ ആയിരിക്കും.
ആ
ഇത്തവണ ഈ ഒരു പ്രോത്സാഹന സമ്മാനത്തിൽ ഞങ്ങൾ ഒതുക്കി.
അപ്പോൾ ഇതൊക്കെ മതി.
പിന്നെ അപ്പോൾ നമുക്ക് തുടങ്ങാം.
യെസ്,
അപ്പോൾ ഞങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നു.
അപ്പോൾ let's start the 1 2.
video.
Here we start the challenge.
Oh, start ചെയ്തു.
അയ്യോ, അതെന്നാ പോയെ
അയ്യോ, എൻ്റെ ചെവിക്കല്ലിളകി.
നിങ്ങൾ ലൂസർ. ഇത് കറക്റ്റല്ലേ കേട്ടോ?
ഏത് അലൈൻമെന്റ് ഇതാ കറക്റ്റ്,
ഇതാ കറക്റ്റ്.
മോനതിരുന്നാ മതി, കറക്റ്റ് ഒന്നും അല്ല നോക്കണ്ട.
അലൈൻമെന്റിൽ ഏതാ കറക്റ്റ്? അത് നോക്ക്,
ഇരുന്നാ പിരമിഡ് ഉണ്ടാക്കിയത്.
അങ്ങനല്ല, ഇരുന്നു നിങ്ങൾ തോറ്റു.
എൻ്റെ പിരമിഡ് കണ്ടോ?
നീ തോറ്റു. അപ്പോൾ നിങ്ങൾ വിജയിക്കുള്ള സമ്മാനം തരിക.
അപ്പൊ നമ്മള് സമ്മാനം കൊടുക്കണ്ടേ? അർജേട്ടാ ആരാ കൊടുക്കുന്നത്? ഞാൻ കൊടുക്കണോ നിങ്ങൾ കൊടുക്കുന്നോ?
ഞാൻ പറയാം.
വിജയക്കട സമ്മാനം നീ കൊടുത്തു.
അതൊക്കെ എൻ്റെ ഈ പെർഫോമൻസിനെ പറ്റി പറ, അങ്ങോട്ട് നോക്കി പറ.
ആ ആ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി. നീ പറഞ്ഞു, ഞാൻ അത് കഴിഞ്ഞ് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞോളാം.
രണ്ട് വാക്ക്. എൻ്റെ ഈ പെർഫോമൻസിനെ പറ്റി രണ്ട് വാക്ക്.
നിങ്ങൾ അത്യുഗ്രമായ ഒരു പെർഫോമൻസ് ആയിരുന്നു.
ആ
കഴിഞ്ഞ ചലഞ്ചിൽ നിങ്ങൾ പറഞ്ഞായിരുന്നു കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്.
ആ
അപ്പോൾ അതിൻ്റേതായ പെർഫോമൻസ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അത് നീയാ പറഞ്ഞേ.
കാണിച്ചിട്ടുണ്ട്.
പക്ഷെ കഴിഞ്ഞ ചലഞ്ചിൽ വിജയിയായ
പക്ഷേ ഈ ചലഞ്ചിനെ കുറിച്ച് എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ. ഇവൻ പിന്നെ പണ്ട് തൊട്ട ഊതാൻ മിടുക്കനായതുകൊണ്ട് ഇതിലും തെളിയിച്ചു, ഇത്രയേ ഉള്ളൂ.
ജയിച്ചത് ആരാണോ അത് എനിക്കത് അറിഞ്ഞാൽ മതി.
ജയം അംഗീകരിക്കാൻ പഠിക്കണം മിസ്റ്റർ.
പഠിക്കണം, ആദ്യം അത് പഠിക്കണം.
നിങ്ങൾ അതാദ്യം പഠിക്കണം.
എന്നിട്ട് നീ എൻ്റെ കഴിഞ്ഞ നീ അംഗീകരിച്ചില്ലല്ലോ.
ഞാൻ അംഗീകരിച്ചാ ഞാൻ അപ്പൊ അപ്പോഴും പറഞ്ഞില്ലേ
ഇല്ല,
ആ കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്.
രണ്ട് തെണ്ടികളും പറഞ്ഞില്ല.
പറ. അല്ല, ഇവന്റെ തോൽവിയെ കുറിച്ച് എന്തെങ്കിലും മിണ്ടാരി.
എൻ്റെ ജയം അംഗീകരിച്ചിട്ടില്ല. പുച്ഛിച്ചുള്ള അംഗീകാരമായിരുന്നു ഞാൻ.
ഇവന്റെ തോൽവിയെ കുറിച്ച് എന്തെങ്കിലും അഹങ്കരിച്ചു.
ആദ്യം ജയിച്ചപ്പോ നിങ്ങൾ കുറച്ച് അഹങ്കരിച്ചു, ഇനി മേല കേട്ടോ.
അഹങ്കരിക്കരുത്.
ഇപ്പൊ നിങ്ങൾ രണ്ടും ജയിച്ചു, അടുത്ത ചലഞ്ചിന് ഞാൻ ജയിക്കുന്നതായിരിക്കും കേട്ടോ, എല്ലാരും കേട്ടോണം.
ഇത് ഞാൻ ജയിച്ചേനെ, പക്ഷെ അവസാനം ഇച്ചിരി ആട്ടമുള്ളതുകൊണ്ടാ.
അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നേക്കട്ടെ, അതോ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
വിജയ് ഇവിടെ നോക്കേ, വിജയ്
വിജയ് അത് പൊട്ടിച്ച് കുടിക്കണം.
അങ്ങനാണോ? എന്നാ കുടി,
ഷാമ്പയാണ് കൊള്ളായിരുന്നല്ലേ
ഞാൻ അടുത്തതിന് വാങ്ങിച്ചു തരാം നിനക്ക് ഷാമ്പയിൻ.
കുടി,
പ്രേക്ഷകരെ. ഇത് നിങ്ങൾക്കുള്ള വിജയം, ഇത് ആഘോഷരാവ്.
കാണി ടേസ്റ്റ് ഉണ്ടോ? പൊട്ടിക്ക്.
നീ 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 കുടിക്കുക.
അല്ലല്ല, വിജയ് ആദ്യം കുടിച്ചിട്ട് ഞാൻ കുടിച്ചോളാം.
ഊതി ഉണ്ടാക്കിയതാണോ?
ഭയങ്കര സ്വാദ്. എന്താണെന്നറിയോ,
ആ മതി
ആ വിജയിച്ചോണ്ടല്ലേ
വിജയത്തിന്
മതി മാറി.
സ്വാദ് കൂടും.
സ്വാദ് ഇരട്ടിയാവും.
എനിക്ക് കുടിക്കാവോ?
തോറ്റു, നീ കുടിക്കില്ലേ?
തോറ്റാകെ കൊടുക്കണം.
എനിക്ക് വേണ്ട പട്ടികളെ.
നാണമുണ്ടെ നീ കുടിക്കരുത്.
അപ്പൊ വീണ്ടും ഒരു ചലഞ്ചുമായി ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും.
അപ്പൊ അല്ല, ഇവ കൊടുത്തേക്കല്ലേ,
Bye bye.
എന്നാ ഇച്ചിരി കൊടുത്തേക്കല്ലേ.
കൊടുത്തേക്കല്ലേ,
ഞാൻ ബൈ ഒക്കെ പറഞ്ഞു, നിങ്ങളൊക്കെ ബൈ പറയും.
കുടിച്ചോ. അപ്പോൾ ഈ ഒരു challenge നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടും.
ഇനി അടുത്തൊരു ഉഗ്രൻ ചലഞ്ചുമായിട്ട് ഞങ്ങൾ വരുന്നതുവരെ we are double barrel.
Stay tuned.